ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു രസകരമായിട്ടുള്ള വീഡിയോ ആണ്. ഇത് ഞാൻ നാല് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കിയ ഒരു ചിരട്ട പുട്ട് മേക്കറാണ്. കുക്കറിൻ്റെ മേളിൽ വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്. അന്ന് ഉണ്ടാക്കിയപ്പോൾ ആ കുക്കറിൻ്റെ ടോപ്പ് കയറ്റിയിടുന്ന ഭാഗവും ഹാൻഡിലും ഒഴിച്ച് ബാക്കി ഫുള്ള് ചിരട്ടയിലായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ അതിനേക്കാൾ കിടുവായിട്ട് നാല് പുട്ട് ഒറ്റയടിക്ക് കുക്കറിൻ്റെ മുകളിൽ വെച്ചിട്ട് റെഡിയാക്കി എടുക്കുന്ന ഒരു രീതിയിൽ ഒരു സംഭവം ഉണ്ടാക്കിയെടുക്കുകയാണ്. ഞാനും വൈഫും നേഴ്സുമാരാണ്. അപ്പോൾ ഞങ്ങൾക്ക് മോർണിംഗ് ഡ്യൂട്ടിക്കൊക്കെ പോകുമ്പോഴത്തേക്ക് ഒരുപാട് നേരത്തെ ഫുഡൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ സമയം സേവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ട്രൈ ചെയ്യുന്നത്. എന്തായാലും അത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് വീഡിയോ ആയിട്ട് നിങ്ങളെ കാണിക്കാമെന്ന് വെച്ചു. അതിന് വേണ്ടിയിട്ട് ടെൻ എം എമ്മിൻ്റെ എസ് എസ് പൈപ്പ് ഇതുപോലെ കട്ട് ചെയ്ത് ബെൻഡ് ചെയ്ത് രണ്ട് പീസ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്ത് തുളയിട്ടിട്ട് അതിനൊരു കണക്റ്റിംഗ് പൈപ്പും കൂടെ റെഡിയാക്കി എടുക്കുന്നുണ്ട് ഈ കാണുന്ന പോലെ. എസ് എസ് റോഡായതുകൊണ്ട് തന്നെ ടിഗ് വെൽഡിങ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു പൈപ്പ് ലൈൻ ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ ഒരു ഷേപ്പിലാണ് ഇത് ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. കട്ടപ്പന മാർക്കറ്റിൽ ഒരു സ്ഥലത്ത് നാടൻ തേങ്ങ കിട്ടുന്ന സ്ഥലമുണ്ട്. അവിടെ പോയി നല്ല ഒരേ സൈസിലുള്ള നാല് തേങ്ങകൾ നമ്മൾ സെലക്ട് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി തേങ്ങ കട്ട് ചെയ്തെടുക്കുകയാണ്. നമുക്ക് ആ കണ്ണൻ ചിരട്ട ആവശ്യമില്ല, മറ്റേ വശം മാത്രമേ ആവശ്യമുള്ളൂ. അത് നാല് പീസ് ഇതുപോലെ കറക്റ്റ് ലെവലിന് കട്ട് ചെയ്തെടുത്തിട്ട് തേങ്ങയെല്ലാം നമ്മളിങ്ങനെ ഇതുപോലെ പൊളിച്ചെടുക്കുന്നുണ്ട്. തേങ്ങയൊന്നും കളയുന്നില്ല, അതിൻ്റെ അകത്ത് ആ ചിരട്ടയുടെ പൊടി മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് ചമ്മന്തിയൊക്കെ അരയ്ക്കാൻ നല്ലതാണ്. അപ്പോൾ കണ്ണൻ ചിരട്ടയും നമുക്ക് ആവശ്യമില്ല, ഇത് അടുക്കളയിലേക്ക് കൊടുത്തേക്കാം. ഇനിയാണ് നമ്മളുടെ പണി ആരംഭിക്കുന്നത്. ചിരട്ട നല്ല രീതിയിൽ ഇതുപോലെ ഗ്രൈൻഡ് ചെയ്തെടുക്കണം. ഒരേ സൈസിലുള്ള നാല് ചിരട്ടയാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇനി നമുക്കതിന് അടപ്പുണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് പ്ലാവിൻ്റെ തടിയാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇതുപോലെ രണ്ട് സൈസിലുള്ള സർക്കുലർ സോ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു അടപ്പുണ്ടാക്കിയെടുക്കുന്നത്. ചെറിയ സൈസിനുള്ളത് നമ്മൾ പകുതി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു കാലിഞ്ചോളം. എന്നിട്ട് ബാക്കി നമ്മൾ വലിയ ബിറ്റിട്ടിട്ട് കട്ട് ചെയ്ത് ഇതുപോലെ റൗണ്ട് ഷേപ്പിലാക്കി എടുക്കുന്നുണ്ട്. ഇനി ചിരട്ടയ്ക്ക് ഓരോ ഹോൾസ് ഇട്ടെടുക്കാം. നമുക്കവിടെ വലിയ ഹോളാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് കറക്റ്റ് ആ സർക്കുലർ സോ കറക്റ്റ് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ചെറിയ തുള ഇട്ടെടുത്തത്. ആദ്യമേ ഈ ഒരു സൈസിലുള്ള ബിറ്റിട്ടിട്ട് നമ്മൾ തുളച്ചെടുത്തിട്ടുണ്ട് നാല് ചിരട്ടയും. അതിൻ്റെ ബേസൊക്കെ നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയുള്ള ചെറിയ ലെയ്ത്ത് വർക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഡ്രില്ല് വെക്കാൻ പറ്റിയ ഒരു സ്റ്റാൻഡ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് വെച്ചിട്ട് നമ്മളിത് കറക്റ്റ് ലെവലിന് മിനുക്കി എടുക്കുന്നുണ്ട്. ഇത് അടപ്പിന് വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന റൗണ്ട് ഡിസ്കാണ്. നല്ല രീതിയിൽ ഗ്രൈൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫ്ലാപ്പ് ഡിസ്ക് ഇട്ടിട്ടാണ് ഗ്രൈൻഡ് ചെയ്യുന്നത്.
ഇനി നമുക്കൊരു സ്റ്റെപ്പ് കട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ആ ചെറിയ സർക്കുലർ സോ വെച്ചിട്ട് നമ്മളൊരു കാലിഞ്ച് ഡെപ്തിന് കട്ട് ചെയ്ത് വെച്ചിരുന്നത്. അത് നന്നായിട്ട് മിനുക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത്തരത്തിൽ നാല് അടപ്പുകൾ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാം പക്കാ സീറ്റിംഗ് ആണ്. ഇനി നമുക്ക് പുട്ട് മേക്കറിന് സ്റ്റാൻഡ് ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ചെറിയ നാല് ഡിസ്കുകൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും ഇതുപോലെ തന്നെ ഗ്രൈൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു സൈഡ് കർവായിട്ടാണ് നമ്മൾ ഗ്രൈൻഡ് ചെയ്യുന്നത്. എന്നിട്ട് സാൻഡ് പേപ്പറൊക്കെ പിടിച്ച് നല്ല രീതിയിൽ മിനുക്കി എടുക്കുന്നുണ്ട്. ദേ ഇതേ ഷേപ്പിലാണ്. അത് നമുക്ക് ബേസിൽ വെച്ച് ഒട്ടിച്ചെടുക്കണം. അതിനു മുമ്പ് കറക്റ്റ് ആ എസ് എസ് റോഡ് ഇറങ്ങുന്ന രീതിയിലുള്ള ഒരു തുള ഇട്ടെടുക്കുന്നുണ്ട്. കറക്റ്റ് ഫിറ്റായിട്ട് അത് ഇറങ്ങുന്നുണ്ട്. നാലും ഒരേ അളവിലാണ്. ഇനി നമുക്ക് അടപ്പിന് നോബ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ തുള വലുതാക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കടഞ്ഞെടുത്ത ചെറിയ ക്രാസിയുടെ പീസുകൾ ഒരേപോലത്തെ നാലെണ്ണം എടുത്തിട്ട് പശയിട്ട് കൊടുത്ത് നല്ല ടൈറ്റായിട്ട് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അടപ്പ് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ റൗണ്ടിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറിയ സ്റ്റാൻഡ് ചിരട്ടയുടെ അടിയിലേക്ക് ഒട്ടിച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ചിരട്ട ഗ്രൈൻഡ് ചെയ്തപ്പോൾ കിട്ടിയ പൗഡർ തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പുട്ടിൻ്റെ മാവിടുമ്പോൾ താഴത്തോട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ചിരട്ട കൊണ്ട് തന്നെ ഓരോ ചില്ലുണ്ടാക്കി അതിൻ്റെ അടിയിൽ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അത് പക്ഷേ വീഡിയോ എടുക്കാൻ സാധിച്ചിരുന്നില്ല. ഇനി നമ്മുടെ ചിരട്ട പുട്ട് മേക്കറിന് ഹാൻഡിൽ ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് പ്ലാവിൻ്റെ തന്നെ ചെറിയ ഇതുപോലത്തെ നാല് പീസുകൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം അറ്റം മാത്രം ഇതുപോലെ റൗണ്ടായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കുകയാണ്. ഇനി ഇത് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കിയ പുട്ട് മേക്കറിൻ്റെ സ്റ്റാൻഡിലേക്ക് ഇതുപോലെ ചെരിച്ച് തുളയിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ഇഞ്ച് ആഴത്തിൽ മാത്രമാണ് തുളച്ചെടുക്കുന്നത്. എന്നിട്ട് പശയിട്ടിട്ട് നല്ല രീതിയിൽ ടൈറ്റായിട്ട് അടിച്ചിറക്കുന്നുണ്ട്. നല്ല കിടിലനായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു ഭംഗിക്കും ഫിനിഷിങ്ങിനും വേണ്ടിയിട്ട് പുറത്ത് മാത്രം നമ്മൾ പോളിഷ് അടിച്ചു കൊടുക്കുന്നുണ്ട്. അകംവശത്ത് നമ്മൾ പോളിഷോ വാർണിഷോ ഒന്നും അടിക്കാൻ പാടില്ല. പോളിഷൊക്കെ ഉണങ്ങിയതിന് ശേഷം നമ്മൾ ഉണ്ടാക്കിയ പൈപ്പ് ലൈനിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കിയെടുത്ത പൈപ്പ് ലൈനിൻ്റെ എക്സ്ട്രാ ലെങ്ത് എല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിരുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ ആ ചില്ല് നമ്മൾ ഉണ്ടാക്കിയെടുത്തത്. ചിരട്ടയുടെ തന്നെ പൗഡർ ഇട്ടിട്ടാണ് അത് ഒട്ടിച്ചെടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇത് മൊത്തം നല്ല രീതിയിൽ കഴുകിയെടുക്കാൻ പോവുകയാണ്. ആ പൈപ്പ് ലൈനിൻ്റെ അകത്തേക്ക് വെള്ളം ഇതുപോലെ പൈപ്പിൽ കണക്ട് ചെയ്തിട്ട് സെറ്റ് ചെയ്യുമ്പോഴത്തേക്കും നല്ല അടിപൊളിയായിട്ട് വർക്കാവുന്നുണ്ടായിരുന്നു. നാലിലും ഒരേപോലെ വെള്ളം വരുന്നുണ്ടായിരുന്നു. ബ്ലോക്കോ കാര്യങ്ങളോ ഒന്നുമില്ല.
അപ്പോൾ മാനിയും കിക്കിയും സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. മാനിക്കും കിക്കിക്കും മിന്നായിക്കും നമുക്ക് ഒറ്റയടിക്ക് പുട്ടുണ്ടാക്കി കൊടുക്കാം. നമ്മൾ ഒന്നുകൂടി നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. അകത്ത് പോളിഷൊന്നും അടിക്കാത്തതിനാൽ ധൈര്യമായിട്ട് നമുക്ക് പുട്ടുണ്ടാക്കാം. അടപ്പിൻ്റെ അടിഭാഗത്തും നമ്മൾ പോളിഷ് അടിച്ചിട്ടില്ല. വൈഫിനെ അടുക്കളപ്പണിയിൽ സഹായിക്കുന്നതിൽ പൊതുവേ ഞാനൊരു മടിയനാണ്. അതിൻ്റെ കാരണം വേറൊന്നുമല്ല, മറ്റുള്ള വർക്കുകളിൽ ബിസി ആയിരിക്കും. പക്ഷേ വൈഫിൻ്റെ ജോലിഭാരം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് മാക്സിമം കാര്യങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. കുക്കറിൽ നിന്ന് ചെറിയ രീതിയിൽ ആവിയെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കിയ പൈപ്പ് ലൈൻ കുക്കറിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. നല്ല കറക്റ്റ് സീറ്റിംഗ് ആണത്. ഇനി ഓരോ പുട്ടുമേക്കറും നമ്മൾ ഇതുപോലെ ഫില്ല് ചെയ്തിട്ട് ഓരോ എൻഡിലേക്കും വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇപ്പൊ തരാവേ.
ഇപ്പോൾ കണ്ടോ, മറ്റ് മൂന്ന് എൻഡുകളിൽ നല്ല രീതിയിൽ ആവി വരുന്നുണ്ട്. ഇനി ഓരോന്നിലും റെഡിയാക്കി വെച്ചിരിക്കുന്ന മാവ് ഫില്ല് ചെയ്ത് ഇതുപോലെ വെച്ച് കൊടുക്കാം. നല്ല അടിപൊളിയായിട്ട് ആവിയെല്ലാം വരുന്നുണ്ട്.
ഇതിപ്പോ തരാം.
നമുക്ക് ശരിക്കും പറഞ്ഞാൽ അഞ്ച് മിനിറ്റ് പോലും ആവശ്യമില്ല നാല് കുറ്റി പുട്ട് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. ഒരു രണ്ട് മിനിറ്റിൽ തന്നെ മേളിൽ ആവി വന്നു. ആ അടപ്പിന് മൂന്ന് ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതെ, ഞാൻ സൂപ്പറായി.
നല്ല അടിപൊളിയായിട്ട് ആവി വരുന്നുണ്ട്. വെറും രണ്ട് മിനിറ്റിൽ നാല് കുറ്റി പുട്ട് റെഡി ആയിട്ടുണ്ട്. പിള്ളേരൊക്കെ കൊതിയോടുകൂടി വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുട്ടിൻ്റെ കൂട്ടത്തിലെ പഴമാണ് ഇന്ന് പിള്ളേർക്ക്. മൂന്ന് പേരും റെഡിയായിട്ടിരിപ്പുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളുടെ ചാനലിലെ മറ്റു വീഡിയോസ് ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, വെറുതെ ഒരു യൂട്യൂബ് വീഡിയോയ്ക്ക് വേണ്ടി യാതൊന്നും നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല. നമ്മളുടെ വീട്ടിലെ ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങൾ മാത്രമാണ് നമ്മൾ ഉണ്ടാക്കുന്നതും നിങ്ങളെ കാണിക്കുന്നതും. അപ്പോൾ നല്ല ആവി പറക്കുന്ന കിടിലൻ ചിരട്ടപ്പുട്ടാണ് ഞങ്ങൾ ഈവനിങ്ങിൽ കഴിക്കാൻ പോകുന്നത്. ആ ആവിയോടുകൂടി ചിരട്ടയുടെ സ്മെല്ലും കൂടെ വരുമ്പോഴത്തേക്കും ഉണ്ടല്ലോ, നല്ല അടിപൊളിയാണ്. അടുക്കളയിലെ ജോലികൾ ചെയ്യാൻ വേണ്ടിയിട്ട് മടിയൊന്നും ഉണ്ടായിട്ടല്ല കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും നേഴ്സുമാരായതുകൊണ്ട് തന്നെ മിക്കവാറും ഡ്യൂട്ടിയും നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും വളരെ ടയേർഡായിരിക്കും. അപ്പം മാക്സിമം സമയം സേവ് ചെയ്യാൻ വേണ്ടിയിട്ടും എനർജി സേവ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ thank you for watching this video. Thank you.